നമസ്കാരം. SreeNarayanaGurudevan വിഭാവനം ചെയ്ത മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന വിശ്വമാനവിക ദർശനത്തിന്റെ കാവൽക്കാരായി സ്വയം അവകാശപ്പെടുന്നവരാണ് കേരളത്തിലെ ഇടതുപക്ഷവും എസ് എൻ ഡി പി നേതൃത്വവും. എന്നാൽ വർത്തമാന കേരളം സാക്ഷ്യം വഹിക്കുന്നത് ഈ മഹത്തായ ആദർശങ്ങളെ അധികാരത്തിന് വേണ്ടി കുരുതി കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ നാടകത്തിനാണ്. ഒരു വശത്ത് നവോത്ഥാന നായകരുടെ പാരമ്പര്യം പാടിപ്പുകഴ്ത്തുകയും മറുവശത്ത് പരസ്യമായി മുസ്ലിം വിരുദ്ധതയും വിഭാഗീയതയും പ്രസംഗിക്കുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക നേതാവിനെ തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചേർത്ത് പിടിക്കുന്നത് വലിയൊരു വിരോധാഭാസമാണ്. ആദർശങ്ങളെക്കാൾ ഉപരിയായി വോട്ട് ബാങ്കിനും അധികാരത്തിനും പ്രാധാന്യം നൽകുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ട് കേരളം ഇത്രകാലം പടുത്തുയർത്തിയ മതേതര മൂല്യങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾക്കും അഴിമതി ആരോപണങ്ങൾക്കും മുന്നിൽ മുഖ്യമന്ത്രി പുലർത്തുന്ന ഈ അർത്ഥഗർഭമായ മൗനം കേവലം ഒരു നയതന്ത്രമല്ല, മറിച്ച് കേരളത്തിന്റെ സാമൂഹിക ഭദ്രതയെ തകർക്കുന്ന അപകടകരമായ ഒരു ഒത്തുതീർപ്പ് തന്നെയാണ്. കേരള രാഷ്ട്രീയം എന്ന വലിയ ചതുരംഗ പലകയിൽ കൗതുകകരമായ ഒരു കാഴ്ചയുണ്ട്. ഒരു വശത്ത് വിപ്ലവത്തിന്റെ ചുവപ്പ് പുതച്ച പടത്തലവന് പിണറായി വിജയൻ, മറുവശത്ത് ആത്മീയതയുടെയും സാമുദായികതയുടെയും മറവിൽ രാഷ്ട്രീയ കച്ചവടം നടത്തുന്ന വെള്ളാപ്പള്ളി നടേശൻ. ആദർശപരമായി നോക്കിയാൽ കിഴക്കും പടിഞ്ഞാറും പോലെ നിൽക്കേണ്ടവരാണ്. പക്ഷെ അധികാരത്തിന്റെ തണലിൽ ഇവർ തമ്മിലുള്ള ബന്ധം ഏത് തിരക്കഥയെയും വെല്ലുന്ന ഒന്ന് തന്നെയാണ്. ഒരു നവോത്ഥാന നായകന്റെ പിൻഗാമിയാണെന്ന് അവകാശപ്പെടുന്ന ഒരാളും ആ നവോത്ഥാനത്തിന്റെ രാഷ്ട്രീയ വക്താവാണെന്ന് പറയുന്ന മറ്റൊരാളും ചേർന്ന് നടത്തുന്ന ഈ അവിശുദ്ധ പ്രണയം കേരളത്തിന്റെ മതേതര മനസാക്ഷിയെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഥ തുടങ്ങുന്നത് വോട്ട് ബാങ്കിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് തന്നെയാണ്. തന്റെ സിംഹാസനം ഭദ്രമാക്കാൻ ഈഴവ വോട്ടുകൾ അനിവാര്യമാണെന്ന് പിണറായിക്കറിയാം. ആ വോട്ടുകൾക്ക് മേൽ തനിക്ക് അധികാരമുണ്ടെന്ന് വിശ്വസിപ്പിക്കാൻ വെള്ളാപ്പള്ളിക്കും കൃത്യമായിട്ടറിയാം. വെള്ളാപ്പള്ളി മുസ്ലിം വിരുദ്ധതയുടെ വിഷം ചീറ്റുമ്പോൾ മുഖ്യമന്ത്രിയുടെ വാ തുറക്കാറില്ല. ഗുരുദർശനം കാറ്റിൽ പറത്തി വർഗീയത വിളമ്പുന്ന വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കാൻ നിയമത്തിന് കൈവിറയ്ക്കും. മൈക്രോ ഫിനാൻസ് മുതൽ പലവിധ അഴിമതി ആരോപണങ്ങളുടെ കാർമേഘങ്ങൾ വെള്ളാപ്പള്ളിക്ക് മുകളിൽ ഉരുണ്ടുകൂടുമ്പോൾ പിണറായിയുടെ ഭരണകൂടം അദ്ദേഹത്തിന് ഒരു കുടയായി മാറുന്നു. പ്രതിഫലമായി പിണറായിക്ക് കിട്ടുന്നത് ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന വെള്ളാപ്പള്ളിയുടെ സാക്ഷ്യപത്രവും ഇടയ്ക്കിടെയുള്ള ബി ഡി ജെ എസ് വോട്ടുകളുടെ കണ്ണ് ചിമ്മലുകളുമാണ്. യഥാർത്ഥത്തിൽ ഇതൊരു കൊടുക്കൽ വാങ്ങൽ നാടകം തന്നെയാണ്. സംഘപരിവാറിനെ പേടിപ്പിക്കാൻ പിണറായിക്ക് വെള്ളാപ്പള്ളിയെ വേണം. അന്വേഷണ ഏജൻസികളെ പേടിപ്പിക്കാൻ വെള്ളാപ്പള്ളിക്ക് പിണറായിയെയും വേണം. വെള്ളാപ്പള്ളി പകലന്തിയോളം ബി ജെ പി പാളയത്തിൽ സംഘി വർത്തമാനം പറയുകയും രാത്രി കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ഗുണഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുമ്പോൾ പിണറായി വിജയൻ അത് കണ്ടില്ലെന്നാണ് നടിക്കുന്നത്. ഈ അഭേദ്യ ബന്ധം ഗുരുദേവൻ വിഭാവനം ചെയ്ത ജാതിരഹിത സമൂഹത്തിനുള്ള ആദരാഞ്ജലിയാണ്. അധികാരത്തിന് വേണ്ടി വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുന്ന പിണറായിയുടെ നയം കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഇത്രകാലം പടുത്തുയർത്തിയ മൂല്യങ്ങളെയാണ് തകർത്തെറിയുന്നത്. ഈ ഇരട്ടത്താപ്പിന്റെ കഥയിൽ തോറ്റുപോകുന്നത് സാധാരണക്കാരായ ജനങ്ങളും അവർ വിശ്വസിക്കുന്ന ആശയങ്ങളുമാണ് എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. ആദർശത്തിന്റെ കാര്യത്തിൽ ആകാശമുട്ടെ സംസാരിക്കുകയും വർഗീയതയ്ക്കെതിരെ ഇരട്ടച്ചങ്കോടെ നിലകൊള്ളുകയും ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ വിഷം ചീറ്റലുകൾക്ക് മുന്നിൽ മാത്രം ഒരു നിസ്സഹായനായ കാഴ്ചക്കാരനായി മാറുകയാണ്. വെള്ളാപ്പള്ളി മുസ്ലിം വിരുദ്ധതയുടെ പച്ചയായ രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തുമ്പോഴൊക്കെ തന്നെ കേരളത്തിന്റെ സാമൂഹ്യ ഐക്യം തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതൊന്നും തിരുത്താനോ ആ നാവടക്കാനോ പിണറായി വിജയന് സമയമില്ല എന്നതാണ് വർത്തമാന കാലത്തിലെ യാഥാർത്ഥ്യം. ഈ മൗനം കേവലം ഒരു അശ്രദ്ധയല്ല, മറിച്ച് കൃത്യമായ കണക്കുകൂട്ടലുകൾക്കുള്ള ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പാണ്. വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയരുന്ന ഗുരുതരമായ അഴിമതി ആരോപണങ്ങളെയും സാമ്പത്തിക ക്രമക്കേടുകളെയും കുറിച്ച് അന്വേഷിക്കാനോ പ്രതികരിക്കാനോ സർക്കാരിന് ഒട്ടും ധൃതിയില്ല. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കേസുകൾ ഫയലുകളിൽ വിശ്രമിക്കുമ്പോൾ വെള്ളാപ്പള്ളിക്ക് ലഭിക്കുന്ന ഈ പ്രത്യേക പ്രോട്ടോകോൾ സംരക്ഷണം അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. സംഘപരിവാർ ഭാഷയിൽ സംസാരിക്കുകയും ഹിന്ദുത്വ അജണ്ടകളെ പുണരുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളിക്ക് നേരെ പുരോഗമനത്തിന്റെ മേലങ്കി അണിഞ്ഞ പിണറായി സർക്കാർ പുലർത്തുന്ന ഈ മൃദു സമീപനം ഒരുതരം രാഷ്ട്രീയ വഞ്ചനയാണ്. ഈഴവ വോട്ട് ബാങ്ക് തകരുമെന്ന ഭീതിയിൽ വർഗീയതയ്ക്ക് മുഖ്യമന്ത്രി നൽകുന്ന ഈ മൗനാനുവാദം കേരളത്തിന്റെ മതേതര അടിത്തറയിലാണ് വിള്ളൽ ഉണ്ടാക്കുന്നതെന്ന് പറയാതെ വയ്യ. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗങ്ങളെക്കാൾ അപകടകരമാണ് പിണറായി വിജയന്റെ മൗനം എന്ന് ഈ ഘട്ടത്തിൽ പറയട്ടെ. അധികാരത്തിന്റെ ഇടനാഴികളിൽ വെള്ളാപ്പള്ളിക്ക് ലഭിക്കുന്ന ഈ അമിത പരിഗണനയും സംരക്ഷണവും ആദർശ രാഷ്ട്രീയത്തിന് നേരെയുള്ള പരിഹാസം തന്നെയാണ്. സംഘിവർത്തമാനം പറയുന്ന ഒരാളെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ചേർത്ത് പിടിക്കുമ്പോൾ അവിടെ തോറ്റുപോകുന്നത് സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. വർഗീയതയുടെ അപ്പോസ്തലന്മാരോട് സന്ധി ചെയ്യുന്ന ഈ നയം പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ പരാജയത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി വിദ്വേഷത്തിന്റെ വക്താക്കളെ താങ്ങി നിർത്തുന്ന ഈ അഭേദ്യ ബന്ധം കേരളം നേരിടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വെല്ലുവിളിയായിട്ടാണ് ഇന്ന് സമൂഹത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ച, വിദ്വേഷത്തിന് പകരം സ്നേഹവും ഐക്യവും വിഭാവനം ചെയ്ത ശ്രീനാരായണ ഗുരുവിന്റെ പൈതൃകം പേറുന്ന എസ് എൻ ഡി പി എന്ന മഹാപ്രസ്ഥാനം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് പ്രബുദ്ധ കേരളം വളരെ ലജ്ജയോടെയാണ് നോക്കിക്കാണുന്നത്. ഗുരുദേവൻ വിഭാവനം ചെയ്ത ദർശനങ്ങളെ സ്വന്തം അധികാരത്തിനും കുടുംബവാഴ്ചയ്ക്കും രാഷ്ട്രീയ കച്ചവടത്തിനുമായി പണയം വെക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ യഥാർത്ഥത്തിൽ ഗുരുവിന്റെ പവിത്രമായ നാമത്തിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. വിദ്വേഷം വിതയ്ക്കുകയും മുസ്ലിം വിരുദ്ധതയെ ഒരു രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഗുരുവിന്റെ പിൻഗാമി എന്ന് ഏത് അർത്ഥത്തിലാണ് അവകാശപ്പെടാൻ കഴിയുന്നത് എന്ന് ചോദിക്കുകയല്ലാതെ മറ്റെന്ത് വഴി? ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനകളും വിഭാഗീയത വളർത്തുന്ന വർത്തമാനങ്ങളും വെള്ളാപ്പള്ളി വിളിച്ചു പറയുമ്പോൾ അത് കേട്ടില്ലെന്ന് നടിക്കുന്ന പിണറായി വിജയന്റെ നിലപാട് കൂടുതൽ പ്രതിഷേധാർഹമാണ്. തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനായി ഗുരുവിന്റെ ദർശനങ്ങളെ ചവിട്ടിമെതിക്കുന്ന ഒരാളെ ചേർത്ത് പിടിക്കുന്നതിലൂടെ പിണറായി വിജയൻ ചെയ്യുന്നത് നവോത്ഥാന കേരളത്തോടുള്ള കടുത്ത വഞ്ചന തന്നെ. വെള്ളാപ്പള്ളിക്കെതിരെ ഉയരുന്ന അഴിമതി ആരോപണങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും കണ്ടില്ലെന്ന് വെക്കാൻ പിണറായിക്ക് സമയമേയില്ല. ഈഴവ വോട്ട് ബാങ്ക് എന്ന ലക്ഷ്യത്തിനായി വർഗീയതയുടെ വക്താക്കൾക്ക് മുഖ്യമന്ത്രി വിരിച്ചു കൊടുക്കുന്ന ചുവന്ന പരവതാനി കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കുക തന്നെയാണ് ചെയ്യുന്നത്. സംഘപരിവാറിന്റെ രാഷ്ട്രീയ ശൈലിയും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ആനുകൂല്യങ്ങളും ഒരേ സമയം ആസ്വദിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഒരു രാഷ്ട്രീയ കാബാലികൻ തന്നെയാണ്. ഗുരുദേവൻ പഠിപ്പിച്ച അപരന് സുഖത്തിനായി അരുളുന്ന ദർശനത്തിന് പകരം അപരനെ ശത്രുവായി കാണാൻ പഠിപ്പിക്കുന്ന നടേശൻ രാഷ്ട്രീയത്തെ താങ്ങി നിർത്തുന്ന പിണറായി വിജയനും ആ വലിയ തെറ്റിൽ തുല്യ പങ്കാളികളായി മാറുകയാണ്. അധികാരത്തിന് വേണ്ടി ആദർശങ്ങളെ കുരുതി കൊടുക്കുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ട് തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. ഗുരുവിനെ വോട്ടിനു വേണ്ടി ഉപയോഗിക്കുകയും ഗുരുദർശനങ്ങളെ വേട്ടയാടുകയും ചെയ്യുന്ന ഈ രാഷ്ട്രീയ നാടകങ്ങൾ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളാണ് എന്ന് പറയാതെ എങ്ങനെയാണ് നമ്മളിത് പൂർത്തിയാക്കുക? കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാനത്തിന് അടിത്തറ പാകിയ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹത് വ്യക്തികളുടെ പാരമ്പര്യം തങ്ങളുടെ രാഷ്ട്രീയ മൂലധനമായി കൊണ്ടു നടക്കുന്നവരാണ് ഇടതുപക്ഷം. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാനെന്ന പേരിൽ മതിലുകൾ തീർത്ത പിണറായി വിജയൻ അതേ നവോത്ഥാന നായകന്റെ ദർശനങ്ങളെ ഓരോ വാക്കിലും കൊല ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് സ്തുതി പാടുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വിരോധാഭാസം തന്നെയാണ്. ജാതിരഹിതവും മതവിദ്വേഷവും ഇല്ലാത്ത ഒരു ലോകം സ്വപ്നം കണ്ട ഗുരുദേവന് നൽകാവുന്ന ഏറ്റവും വലിയ അപമാനമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയെന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ടും പിണറായി വിജയൻ ഈ നടേശ രാഷ്ട്രീയത്തിന് മുന്നിൽ വിനീതനാകുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്ത കാര്യം. ഉത്തരം വളരെ ലളിതമാണല്ലോ അല്ലെ? അത് അധികാരത്തോടുള്ള അത്യാർത്തിയും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും തന്നെ. ഗുരുദേവനെ ഒരു വശത്ത് പുകഴ്ത്തുകയും മറുവശത്ത് ഗുരുവിന്റെ ആദർശങ്ങളെ പരസ്യമായി ലംഘിച്ചുകൊണ്ട് മുസ്ലിം വിരുദ്ധതയും വിഭാഗീയതയും പടർത്തുന്ന വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പല്ലാതെ മറ്റെന്താണ്? വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസ്താവനകളെ തള്ളി പറയാനോ അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ഗുരുതരമായ അഴിമതി ആരോപണങ്ങളിൽ നീതിയുക്തമായ അന്വേഷണം നടത്താനോ പിണറായി വിജയന് സമയവുമില്ല, സന്ദർഭവുമില്ല, അദ്ദേഹത്തിന് അതിനൊട്ട് ആഗ്രഹവുമില്ല. നവോത്ഥാനത്തെക്കുറിച്ച് വാചാലനാകുന്ന മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയുടെ സാമുദായിക ധ്രുവീകരണ ശ്രമങ്ങൾക്ക് കുട പിടിക്കുന്നതിലൂടെ സത്യത്തിൽ ഗുരുവിനെ ഒറ്റുകൊടുക്കുകയാണ് ചെയ്യുന്നത്. മുപ്പത് വെള്ളിക്കാശിന് യൂദാസിന് യേശുവിനെ ഒറ്റിക്കൊടുത്തതുപോലെയാണത്. സംഘപരിവാർ ശൈലിയിൽ വർഗീയ വിഷം ചീറ്റുകയും എന്നാൽ സ്വന്തം ബിസിനസ് സാമ്രാജ്യവും അധികാരവും സംരക്ഷിക്കാൻ ഇടത് പാളയത്തിൽ സുരക്ഷിതനായിരിക്കുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശൻ ഒരു രാഷ്ട്രീയ പ്രതിഭാസമല്ല, മറിച്ച് അവസരവാദത്തിന്റെ പ്രതീകം തന്നെയാണ്. എവിടെയാണ് അധികാരം അവിടെയാണ് വെള്ളാപ്പള്ളി. ആ കപാലിക രാഷ്ട്രീയത്തിന് സ്തുതി പാടാൻ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി തയ്യാറാവുന്നു എന്നത് പ്രബുദ്ധ കേരളത്തിലെ ലജ്ജാവഹമാണ്. നവോത്ഥാന നായകരുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുകയും പ്രവൃത്തിയിൽ അവർക്ക് വിപരീതമായി നിലനിൽക്കുന്നവർക്ക് സംരക്ഷണം ഒരുക്കുകയും ചെയ്യുന്ന പിണറായി വിജയന്റെ ഈ നയം വരും തലമുറയോട് ചെയ്യുന്ന വലിയൊരു ചതി തന്നെ. ആദർശങ്ങളെക്കാൾ വലുത് അധികാരമാണെന്ന് വരുത്തി തീർക്കുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിന്റെ സാമൂഹിക ഭദ്രതയെ തകർക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യില്ല. ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാടറിയാൻ താല്പര്യമുണ്ട് എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.